നായയെ വിട്ട് അമ്മായിയമ്മയെ ആക്രമിച്ച മരുമകൾ പോലീസ് സ്റ്റേഷനിലും നായയുമായി എത്തി ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ യുവതിക്കെതിരെ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. കോട്ടയം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇന്ന് രാവിലെ ഈ സംഭവം ഉണ്ടായത്. ഏറ്റുമാനൂർ പേരൂർ മാന്നാമല കൂർക്കഞ്ചേരി വീട്ടിൽ രജനിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ഏറ്റുമാനൂർ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. രജനിയും ഇവരുടെ ഭർത്തൃമാതാവായ ഏറ്റുമാനൂർ പേരൂർ മാന്നാമല കർഗശ്ശേരിയിൽ വീട്ടിൽ മറിയാമ്മ ജോണും തമ്മിൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരുന്നു. എഴുപത്തിരണ്ട് വയസ്സുകാരിയാണ് മറിയാമ്മ ജോൺ. ഈ മറിയാമ്മ ജോണും രജനിയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ പതിവായിരുന്നു. ഇക്കഴിഞ്ഞ എട്ടാം തീയതി പുലർച്ചെ ആറേകാലോട് കൂടിയാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. വീടിനകത്തുകൂടി നായ നടക്കുന്നത് ഈ വയോധിക ചോദ്യം ചെയ്യുകയായിരുന്നു, മറിയാമ്മ ജോൺ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇത് ഇഷ്ടപ്പെടാതിരുന്ന രജനി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന മറിയാമ്മ ജോണിന്റെ അരികിലേക്ക് നായയെ വിടുകയും ആ നായയെ കൊണ്ട് ഇവരെ ആക്രമിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെ രജനി തന്നെ തന്നെ കടിച്ചു എന്നും ഈ മറിയാമ്മ ജോൺ പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് ഈ വയോധിക കോട്ടയത്തെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഏറ്റുമാനൂർ പോലീസിൽ ഈ വയോധിക പരാതി നൽകുകയും ചെയ്തതാണ്. ആ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ലഭ്യമായിട്ടുള്ള ആ ദൃശ്യങ്ങളിലേക്ക്.
രജനിയും ഭർത്തൃമാതാവ് മറിയാമ്മ ജോണും താമസിക്കുന്ന അവരുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇക്കഴിഞ്ഞ എട്ടാം തീയതി രാവിലെ നടന്ന സംഭവങ്ങളാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. എന്താണെങ്കിലും മറിയാമ്മ ജോണിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷം ഏറ്റുമാനൂർ പോലീസ് മരുമകളായ രജനിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഈ രജനി, മരുമകളായ രജനി ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ടെത്തുകയും തൻ്റെ അമ്മായിയമ്മ തന്നെ ആക്രമിച്ചുവെന്നും ആ സംഭവത്തിൽ അവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. എന്നാൽ സന്ധ്യ സമയമായതുകൊണ്ടും സ്ത്രീ എന്ന പരിഗണന നൽകിക്കൊണ്ടും പോലീസ് ഇവർക്കെതിരെ മറ്റ് നടപടികൾ എടുക്കാതെ ആ സമയത്ത് പറഞ്ഞ് അനുനയിപ്പിച്ച് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ ഇതിന് ശേഷം ഇന്ന് രാവിലെ ഈ രജനി വീണ്ടും ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. എത്തിയ സമയത്ത് നായയും കൂട്ടിക്കൊണ്ടാണ് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. നായയുമായി എത്തിയതിന് ശേഷം പോലീസ് സ്റ്റേഷന്റെ വാതിൽക്കൽ തന്നെ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്കോ മറ്റാളുകൾക്കോ അകത്തേക്കോ പുറത്തേക്കോ ഇറങ്ങാനോ കയറാനോ പറ്റാത്ത തരത്തിൽ വാതിൽക്കൽ തന്നെ നായയെ കെട്ടിയിടുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പലതവണ ഇവരോട് ആവശ്യപ്പെട്ടതാണ്, ഈ നായയെ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റണമെന്ന് പല തവണ ആവശ്യപ്പെട്ടെങ്കിലും നായയെ അവിടെ നിന്ന് അഴിച്ചു മാറ്റാൻ ഇവർ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അതിനും അപ്പുറമായി പോലീസ് ഉദ്യോഗസ്ഥരെ ഇവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഈ സമയത്താണ് ഏറ്റുമാനൂർ എസ് എച്ച് ഒ ആയിട്ടുള്ള എ എസ് അൻസൽ സ്ഥലത്തേക്ക് എത്തുന്നത്. അദ്ദേഹം എത്തിയതിനു ശേഷവും പലതവണ ഈ സ്ത്രീയോട് പറഞ്ഞു, ഈ നായയെ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും ആ സ്ത്രീ അതിന് തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഇവർക്കെതിരെ കേസെടുക്കാൻ ഏറ്റുമാനൂർ സി ഐ നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെ ഈ സ്ത്രീക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അതായത് നായയുമായി പോലീസ് സ്റ്റേഷനിലെത്തി ഉദ്യോഗസ്ഥരെയും മറ്റാളുകളെയും ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വയോധികയായ ഭർത്തൃമാതാവിനെ നായയെ വിട്ട് ആക്രമിക്കുകയും കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ ഇവരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും അല്പസമയത്തിനകം തന്നെ ഈ രജനിയെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ പേരൂരിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. ഒരു യുവതി അവരുടെ ഭർത്തൃമാതാവിനെ നായയെ വിട്ട് ആക്രമിക്കുന്നു, കടിച്ചു പരിക്കേൽപ്പിക്കുന്നു. അതിനുശേഷം ആ സംഭവം കേസായപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് അതേ നായയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവമാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെ കാണാനായത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ യുവതിക്കെതിരെ ശക്തമായ നടപടികൾ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അമ്മായിയമ്മയെ നായയെ വിട്ട് ആക്രമിച്ച സംഭവത്തിൽ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് നായയുമായി എത്തി ഭീഷണി മുഴക്കിയതിന് അവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്റെ കയ്യിൽ.